എബ്രായ ലേഖനം, ഹീബ്രൂസ് ചാപ്റ്റർ, എബ്രായ ലേഖനം Hebrews chapter five and verse eleven to fourteen. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ, സോറി, എബ്രായ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ chapter five verse eleven to fourteen. അത് ആദ്യം ആ, അതിൽ നിന്ന് വായിച്ചാട്ടെ, അതിനുശേഷം കുഞ്ഞുങ്ങൾക്ക് വായിക്കാൻ സമയം തരാം.
ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ പറവാനുണ്ട്.
ഒന്നുകൂടെ ശ്രദ്ധിച്ചെല്ലാവരും ബൈബിൾ എടുത്ത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ പറവാനുണ്ട്,
ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ പറവാനുണ്ട്.
വളരെ പറവാൻ. എങ്കിലും നിങ്ങൾ കേൾപ്പാൻ മാന്ദ്യമുള്ളവരായി തീർന്നതുകൊണ്ട് തെളിയിച്ചു തരുവാൻ വിഷമം.
ആ ആ മാന്യമുള്ളവരായതുകൊണ്ട് തെളിയിച്ചു തരുവാൻ വിഷമം. ഉം.
കാലം നോക്കിയാൽ ഇപ്പോൾ ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ടുന്ന നിങ്ങൾക്ക് ദൈവത്തിന്റെ അരുളപ്പാടുകളുടെ ആദ്യ പാഠങ്ങളെ തന്നെ വീണ്ടും ഉപദേശിച്ചു തരുവാൻ ആവശ്യമായിരിക്കുന്നു.
ആ ഉം. ഉം. ഉം.
കട്ടിയായുള്ള ആഹാരമല്ല, പാലത്രേ നിങ്ങൾക്ക് ആവശ്യമെന്ന് വന്നിരിക്കുന്നു.
കട്ടിയായുള്ള ആഹാരമല്ല, പാലത്ര നിങ്ങൾക്ക് ആവശ്യമെന്ന് വന്നിരിക്കുന്നു.
പാൽ കുടിക്കുന്നവനെല്ലാം നീതിയുടെ വചനത്തിൽ പരിചയമില്ലാത്തവനത്രേ, അവൻ ശിശുവല്ലോ.
ആ ഉം.
കട്ടിയായുള്ള ആഹാരം നന്മതിന്മകളെ തിരിച്ചറിയുവാനുള്ള തിരിച്ചറിയുവാൻ തഴക്കത്താൽ അഭ്യസിച്ച ഇന്ദ്രിയങ്ങളുള്ളവരായി പ്രായം തികഞ്ഞവർക്കേ പറ്റുകയുള്ളൂ.
ഇങ്ങനെ ലാസ്റ്റ് വാക്യം വായിക്കുന്നത്, കട്ടിയായുള്ള ആഹാരം നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ തഴക്കത്താൽ അഭ്യസിച്ച ഇന്ദ്രിയങ്ങളുള്ളവരായി പ്രായം തികഞ്ഞവർക്കേ പറ്റൂ. ഒന്ന് കരം കൊടുത്തു പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ അഭ്യസിപ്പിക്കണമെന്ന് പറ. എന്തിനാ ഇന്ദ്രിയങ്ങളെ? എന്താ വാക്യം? അവസാനത്തെ വാക്യം വായിച്ചത് എന്തായിരുന്നു? ആ, നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഒന്ന് എന്താ അതിന്റെ ഇംഗ്ലീഷ്
It is hard to explain, since you have become dull of, of hearing, for through the, by this time you ought again the base uh, principle
എന്തോ പോയോ?
of the oracles of God. You need milk or uh, soiled, salt, solid food
Solid food. ആ
for everyone who lives on uh, milk in unskilled in the word of righteousness, since he is a child. But so, soil, solid, solid food is for the mature, or for those who have their uh, powers of
solid meat powers.
discrimination tra- trained by con-
ആ മതി മതി, അതുകൊണ്ടൊക്കെ വായിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. എല്ലാവരും വായിച്ചല്ലോ, എന്തായാലും കുറച്ചൊക്കെ മനസ്സിലായല്ലോ അല്ലേ? ഇവിടെ പറയുന്ന പതിനാലാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: But strong meat belongeth to them that are of full age, even those who by reasons of use have their senses exercised to discern both good and evil.
പറഞ്ഞ മനസ്സിലായി എന്താ അർത്ഥം? ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ദ്രിയങ്ങളെ എന്ത് ചെയ്യണം? എക്സസൈസ് ചെയ്യണം. എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അവസാനം കുറുക്കി പറയുകയാണ്, അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ വേണ്ടി. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എത്ര ഉണ്ട് നമുക്ക്? പഞ്ചേന്ദ്രിയങ്ങൾ അല്ലേ? We have five senses. എത്ര എത്ര ഉണ്ട്? ആന്ന് പറഞ്ഞേ. ആ പറ, ഏതൊക്കെയാ സെൻസസ്? ആ ഐസ്, ഇയേഴ്സ്, പിന്നെ സ്മെല്ല്, ആ നോസ്, ടച്ച് അല്ലേ? അഞ്ചെണ്ണം അങ്ങനല്ലേ? ആ അത് കണ്ട, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്. ഓക്കെ, മലയാളത്തില് ഇവിടെ പറയുകയാണ്, ദൈവത്തിന്റെ വചനം പറയുകയാണ്, നമ്മളെ ഒരു ദൈവമകനെ സംബന്ധിച്ച് നമ്മുടെ സെൻസസ് എക്സസൈസ് ചെയ്യുന്നവരാണ്. എന്തിനു വേണ്ടിയാ? നന്മയും തിന്മയും തിരിച്ചറിയാൻ. ഈ നമ്മൾ എക്സസൈസ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? പണ്ട് നമുക്കറിയാം ഈ സൈക്കിൾ കയറ്റമൊക്കെ പഠിക്കുന്നത്, സൈക്കിൾ കയറ്റമൊക്കെ പഠിക്കുന്നത് അങ്ങനെ സൈക്കിൾ കയറ്റം പഠിക്കുമ്പം നമ്മൾ എക്സസൈസ് ചെയ്യും. അതിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൈക്കിള് കയറിയ ആദ്യം കയറിയ ഉടനെ സൈക്കിളെ പോയി ആരുമില്ല, കുറച്ചൊക്കെ മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, അതോ കയറി അങ്ങോട്ടും ആദ്യമേ കയറി ഇരുന്നപ്പോൾ തന്നെ എടാ ഞാൻ സൈക്കിൾ അങ്ങനെ പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അത് കുറച്ച് പ്രാക്ടീസ് ചെയ്യണം അല്ലേ? അതുപോലെ മ്യൂസിക് പഠിക്കുമ്പോൾ മ്യൂസിക് കഴിയുമ്പോൾ എന്താ ചെയ്യണം? ആ ആദ്യം ഇങ്ങോട്ട് കയറിയപ്പോൾ ആ പഠിക്കാൻ അങ്ങോട്ട് എഴുതി പിള്ളേരെ കയറ്റി ഉടനെ ആദ്യം കയറിയപ്പോഴെന്നല്ല ആ സരിഗമ ഇങ്ങനെ അങ്ങോട്ട് വായിച്ച് അങ്ങനെ തുടങ്ങുമായിരുന്നു അല്ല? അവർക്ക് അതിൻ്റെ ബേസിക് പഠിച്ച് എന്ത് ചെയ്തു, അത് പ്രാക്ടീസായി. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മ്യൂസിക് പഠിച്ചവരോട് ചോദിച്ചാൽ അറിയാം, പിന്നെ ആരെങ്കിലും ഒരാൾ പാട്ട് പാടുമ്പോൾ തന്നെ അവരുടെ മനസ്സിൽ അറിയാതെ ആ നോട്ട് വരും. അതാ ഞാൻ പറഞ്ഞത് കറക്റ്റ്. എന്തോ അതിന് നോട്ട് വരുന്നുണ്ടെ അറിയാതെ വിരൽ ഇവിടെ പോവും, കറക്റ്റ് ആ നോട്ടിലോട്ടങ്ങ് പോവും ഈ പാട്ട് പാടുന്നവരെ കേൾക്കുമ്പോൾ. ഇതെങ്ങനെ വന്നതാണ്? അഭ്യാസത്താൽ. എങ്ങനെയാണ്? ഒന്നുകൂടെ കരം കൊടുത്ത് പറഞ്ഞോ, എക്സസൈസ് ചെയ്യുമ്പോഴാന്ന് പറഞ്ഞത്. എന്ത് ചെയ്യണം? എക്സസൈസ് ചെയ്യുമ്പോൾ. ഇവിടെ എബ്രായ സഭ, എനിക്കിത് വിശദീകരിക്കാനുള്ള ടൈമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, ഇനി അടുത്ത പ്രാവശ്യം സമയം ഉണ്ടെങ്കിൽ പിന്നെ പറയാം. അന്നേരം ഇതുപോലെ സൈക്കിൾ കയറുമ്പോഴാണോ അറിയോ, നമ്മൾ ആദ്യം വീഴും, കുറച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ വീണ് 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 നമ്മൾ പ്രാക്ടീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കയറുമ്പോൾ എന്ത് ചെയ്യും? തന്നെ അങ്ങ് പോവുക അല്ലേ? അതിന് കാണുന്നു നോക്കിയോടാ ഇവൻ എങ്ങനെയാടാ ഇത് പോകുന്നത്, വല്ല ശക്തി. പണ്ടൊരാൾ പറഞ്ഞു, ഈ ഇതിന് സൈക്കിളിനെ പറ്റി അറിയാൻ ഏതോ അന്ധകാര ശക്തികൾ രണ്ട് സൈഡിൽ പിടിച്ചു നിർത്തുകയാന്നോ, ഏതോ ഇവൻ നേരെ പോകുന്നത്, അവനെ കൊണ്ട് കയറാൻ പറ്റുന്നില്ല, ഇതെങ്ങനെയാണ് ഇവനിങ്ങനെ നേരെ പോകാൻ പറ്റുന്നത്? എക്സസൈസ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഇവിടെ എബ്രായ സഭയിലെ വിശ്വാസികളോട് പൗലോസാണെന്ന വിഷയം പൗലോസ് പറയുന്ന ഒരു കാര്യമാണ്. അവരെ അവരെ പറ്റി പറയുന്ന കാര്യം ഞാൻ എനിക്ക് വലിയ വിഷയമാണ്, പക്ഷേ അത് എവിടെ തുടങ്ങി എവിടെ തീർക്കണമെന്ന് അറിയത്തില്ല. അവര് അവരുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവർ ശിശുക്കളാണ്. കാരണം കൊടുത്ത് പറഞ്ഞാൽ ശിശുവാകരുതെന്ന് പറഞ്ഞാൽ ശിശുവായാലുള്ള പ്രശ്നമാണ് ഇവിടെ പറയുന്നത്. ഏഹ് നമ്മൾ ആരാകരുത്? ശിശുവാകരുത്. ഇവിടെ പറഞ്ഞ ശിശുവിന്റെ പ്രശ്നം പാല് കുടിക്കണം. പാല് കുടിക്കാൻ നല്ലതാണോ അഴുക്കാന്നോ?
പാല് കുടിക്കുന്ന അഴുക്കാണോ നല്ലതാണോ? നല്ലതാ അല്ലേ പാല് കുടിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് മോൺസിച്ചാൽ ഇരുന്ന് കുപ്പിപ്പാൽ കുടിച്ചാൽ നല്ലതാണോ അഴുക്കാണോ? ഏ അല്ല, പാല് കുടിക്കുന്നത് നല്ലതാ, പക്ഷെ കുടിക്കേണ്ട പ്രായത്തിലെ എന്ത് ചെയ്യാവൂ? ഇവിടെ പറയുന്ന പൗലോസ് എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ? എബ്രായ സഭയിലെ വിശ്വാസികളോട് പറയുക, അവരെന്ത് ചെയ്യുക? അവർ ബേബി ചിൽഡ്രൻസ് മീറ്റ്സ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എന്ത് ചെയ്യുക? നമ്മുടെ പ്രിയ ബ്രദറിന്റെ കുഞ്ഞിനുണ്ടായിരുന്നു. കുഞ്ഞിന്റെ അടുത്ത് വായിക്കൊണ്ട് ഇറച്ചി ഉണ്ടായാലും വെക്കുവോ? ഇല്ല. എന്തോ കട്ടിയായുള്ള ആഹാരം അതിന് കഴിക്കാൻ പറ്റത്തില്ല, അതിനുള്ള ആയിട്ടില്ല. എന്നാൽ ഇവിടെ പറഞ്ഞ വിഷയം ഒരു ശിശുവിനെയും പ്രായമായ വ്യക്തിയെയും താരതമ്യപ്പെടുത്തിയിരിക്കുക. എബ്രായ സഭയിലെ വിശ്വാസികൾ, ഇവരുടെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് എബ്രായ വിശ്വാസികൾക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ അറിയാം. മഹാപുരോഹിതൻ ആരാ, ഇങ്ങനെയുള്ള ആരാ, അവർക്ക് പഴയ കുറെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉള്ളവരാ. അവർ വിശ്വാസത്തിലേക്ക് വന്നതിന് ശേഷം അവർക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ എടാ ഞങ്ങൾ ഭയങ്കര ഇതൊക്കെ വന്നവരാ, അവിശ്വാസത്തിൽ പിന്മാറിപ്പോകാനുള്ള സാധ്യത പൗലോസ് കണ്ടു. അവർ നോക്കി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ അവരോട് പറയുകയാണ്, വളരെ ആഴത്തിലുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബേബീസ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വചനത്തിൽ രണ്ട് നിലയെ പറയുന്നുണ്ട്, അത് തെറ്റിദ്ധരിക്കില്ല. അന്നേരം ഈ ഞാനിപ്പോൾ അതുകൂടെ പറഞ്ഞു പോയില്ല, പിന്നെ വെച്ചാൽ ഈ വേറെ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയും. നമ്മൾ പത്രോസിന്റെ ലേഖനത്തിൽ പറയുമ്പം എന്തേ പാല് കുടിക്കുന്നതിനെ പറ്റി പറയുന്നത് എങ്ങനെയാ പറയുന്നത്? പത്രോസിന്റെ ലേഖനം ഒന്ന് പത്രോസ് അതിന്റെ ഞാൻ വായിച്ചു, അതിന്റെ രണ്ടാം അധ്യായത്തിൽ, രണ്ടാം അധ്യായത്തിൽ ഒന്നാം വാക്യമല്ലേ? രണ്ടാണോ മൂന്നാണോ? രണ്ടാ.
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ
ആ ആ ശ്രദ്ധിച്ചോണേ. ആകയാൽ സകല ദുഷ്ടതയും ആ ആ
എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനം എന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ.
ആ ആ ആ ആ ഇത് നമ്മൾ ദൈവവചനത്തോട് ഉള്ള നമ്മുടെ ആഗ്രഹത്തെ കാണിക്കാൻ വേണ്ടി നമ്മൾ കുഞ്ഞുങ്ങളെ പോലാണോ എന്നാ പറഞ്ഞേക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായി? എന്നാൽ കുഞ്ഞുങ്ങൾക്ക് പാല് കുടിക്കുന്നത് പോലെ ജനിച്ചു വന്ന ഒരു കുഞ്ഞിന് പാലിനോടുള്ള ആഗ്രഹം അത് തന്നെ, അത് കരഞ്ഞും അതിന്റെ മുഖമൊക്കെ അങ്ങ് ചുമക്കും പാലിന് സമയത്ത് കൊടുത്തില്ല അതുപോലെ ഇല്ലേ? നമുക്കിപ്പോ ഇവിടെ വചനം കൂടുതൽ പറഞ്ഞാലോ നമ്മുടെ മുഖം ചുമക്കുന്നു അല്ലേ? നമ്മുടെ മുഖം ഇവിടെ രണ്ടു മണി കഴിയുമ്പോഴത്തേന് മുഖം എന്ത് ചെയ്യും? ചുമക്കും. എന്നാൽ കൊച്ചു കുഞ്ഞിനെ സംബന്ധിച്ച് അങ്ങനല്ല. എന്ന് വെച്ചാൽ അതിന് പാല് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അതിന്റെ ഇത് വചനം പറയാം, അത് നമ്മുടെ ആഗ്രഹത്തെ കാണിക്കുക. അവിടെ പറയുന്ന ചൈൽഡ് എന്ന് പറയുന്നത് ആഗ്രഹത്തെ കാണിക്കുന്നു. എന്നാൽ ഇവിടെ പറഞ്ഞ കുഞ്ഞ് ഈ ചൈൽഡ് എന്ന് പറയുന്നത് വളർച്ച പ്രാപിക്കാത്തത് പ്രായമായിട്ടും അതാ പറയുന്നത്. നമ്മളെ വാക്യം ഇനി ഒന്നുകൂടെ വായിച്ചിട്ട് പെട്ടെന്ന് ചുരുക്കമായിട്ട് പറയാം, പിന്നെ അടുത്ത ആഴ്ച സമയമുണ്ട് പിന്നെ പറയാം. പതിനൊന്നാം വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്, വേഴ്സ് ഇലവൻ ഇലവൻ ഒന്ന് വായിച്ചോ ആരെങ്കിലും? കുഞ്ഞുങ്ങൾ വായിച്ചേ.
There is much we have to say.
ആ മതി മതി. There is much we have to say. ഞങ്ങൾക്ക് എന്തുണ്ട്? ആ about this we have to say lot. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഏതിനെ പറ്റിയാ? എബൌട്ട് this. About this എന്ന് പറയുമ്പോൾ എന്താ? തൊട്ട് പുറകെ പറഞ്ഞു എന്താ? യേശു കർത്താവ് മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം, തൊട്ട് പുറകിലത്തെ വാക്യം ഒന്ന് വായിച്ചു വെച്ചാ, പത്തൊമ്പതാം വാക്യം, പത്താം വാക്യം.
മൽക്കിസദേക്കിന്റെ പ്രകാരം മഹാപുരോഹിതൻ എന്നുള്ള നാമം ദൈവത്താൽ ലഭിച്ചുമിരിക്കുന്നു.
ആ ആ ശ്രദ്ധിക്കുക, ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു വലിയ ഈ വിശ്വാസത്തിൽ നിന്ന് വീണു പോകുവാൻ അല്ലെങ്കിൽ അവിശ്വാസം, തൊട്ട് പുറകിലത്തെ അധ്യായങ്ങൾ നമ്മൾ വായിച്ച കഴിഞ്ഞ ക്ലാസ് മൂന്നാം അധ്യായം നാലാം അധ്യായം ഞാനൊന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അവിടെ ഒരു സ്വസ്ഥതയുണ്ട്. ആ സ്വസ്ഥതയിൽ എത്തിച്ചേരുവാൻ നമ്മൾ എന്ത് ചെയ്യണം? മൂന്നാം അധ്യായത്തിൽ വായിക്കും, നാലാം അധ്യായത്തിൽ അല്ലേ? സ്വസ്ഥതയിൽ, അതിന്റെ നാലാം അധ്യായത്തിന് ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്.
അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള
ആ വാഗ്ദത്തം നമുക്കുള്ളത് കൊണ്ട് എന്ത് ചെയ്യല്ലേ,
ലഭിക്കാതെ
ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ എന്ത് ചെയ്തു?
ഭയപ്പെടുക.
ആ അടുത്ത വാക്യം കൂടെ വായിച്ചു വെച്ചാ.
അവരെ പോലെ നാമും ഒരു സദ്വർത്തമാനം കേട്ടവരാകുന്നു, എങ്കിലും കേട്ടവരിൽ വിശ്വാസമായി പരിണമിച്ചു.
ആ ആ ആ കേട്ടവരിൽ വിശ്വാസമായിട്ട് എന്ത് ചെയ്തില്ല, അതുകൊണ്ട് അവർ സ്വസ്ഥതയിൽ എന്ത് ചെയ്തില്ല. അന്നേരം വലിയ മർമ്മം പറഞ്ഞു വരിക ഇവരോട്. ഈ ഇവരുടെ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ എബ്രാഹിൽ നിന്ന് വിശ്വാസത്തിൽ വന്നപ്പം ഇവർക്ക് വിശ്വാസത്തിൽ പിന്മാറിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നിട്ട് അവരെ നോക്കിയിട്ട് പൗലോസ്, നിങ്ങൾ വിശ്വാസത്തിൽ നിന്ന് പിന്മാറിപ്പോകുന്ന, അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വാണിംഗ് ഉള്ള പുസ്തകം നമ്മുടെ ന്യൂ ടെസ്റ്റ്മെന്റ് എബ്രായ ലേഖനമാണ്. ഏറ്റവും കൂടുതൽ വാണിങ്സ് എല്ലാം. രണ്ടാം അധ്യായം ഒന്ന് തുടങ്ങുന്നറിയോ? നമ്മൾ രാവിലെ അതിനോട് പറഞ്ഞു, രണ്ടാം അധ്യായത്തിന് ഒന്നാം വാക്യത്തിൽ ഒരു വാണിങ്ങാ. എന്താ പറയുന്നേ?
അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒരു ഒഴുകിപ്പോകാതെ കേട്ടത് അധികം ശ്രദ്ധയോ
വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധിക ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. എല്ലാം നാലാം അധ്യായം തുടങ്ങുമ്പോഴും നിങ്ങളുടെ വിശ്വാസത്തോട് അതിനോട് ചേർത്ത് വെക്കണമെന്ന് പറയുക, സ്വസ്ഥതയുണ്ട്. ആറാം അധ്യായത്തിൽ വരുമ്പോൾ മാനസാന്തരപ്പെട്ട് പിന്മാറിപ്പോകുന്നതിനെ പറ്റി പറയുന്നുണ്ട്. ഇങ്ങനെ ഓരോ അധ്യായങ്ങൾ വായിക്കുമ്പോൾ പൗലോസ് ഇങ്ങനെ മുന്നറിയിപ്പ്, വാണിംഗ് കൊടുക്കുക. കാര്യം ഇവരുടെ പ്രശ്നം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കൊരിന്ത്യ സഭയിൽ ഇവരെ, അതുകൊണ്ട് പൗലോസ് ഇവരുടെ ഇവരെ പറ്റി എന്താ പറയുന്നത്? ഇവര് ഇവര് കാലം നോക്കിയാൽ നിങ്ങൾ ആരാകേണ്ടി വരും, അതും പറയുന്നുണ്ട് അടുത്ത വാക്യം. അതിന്റെ അഞ്ചാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യം ഒന്ന് വായിച്ചു വെച്ചാ.
കാലം നോക്കിയാൽ
ആ മതി മതി. കാലം നോക്കിയാൽ നിങ്ങൾ ആരായിരിക്കേണ്ടതാ?
ഉപദേഷ്ടാക്കൾ.
നല്ല സഭയിലിരുന്ന് നല്ല ഉണക്ക് ഈ കേട്ട് പഠിച്ചിട്ട് ഇപ്പോഴും എന്ത് ചെയ്യുക? രാവിലെ പാസ്റ്റർ വരുന്നു, കുപ്പിപ്പാൽ കൊടുക്കുന്നു. രാവിലെ പാസ്റ്റർ വരുന്നു എന്ത് ചെയ്യുന്നു? കാര്യം ഇവന്മാർക്ക് കട്ടിയായിട്ടുള്ള ആഹാരമൊന്നും അന്നേരത്തിന് കട്ടിയായിട്ടുള്ള ആഹാരം വരുമ്പോഴത്തേന് തന്നെ വയറ്റിളക്കവും ആ പ്രശ്നങ്ങളാണ്. എന്ന് വെച്ചാൽ എന്താ, ഈ കൊച്ചു പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ദഹിക്കത്തില്ല. ഏ ലൂസ് മോഷൻ. ഇറച്ചി കൊടുത്ത മീറ്റ് കട്ടിയായിട്ടുള്ള സോളിഡ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ലൂസ് മോഷൻ. അവിടെ പാസ്റ്റർ എല്ലാ ദിവസവും രാവിലെ അവർ എന്ത് കൊടുക്കും? കുപ്പിപ്പാൽ കൊടുക്കും. ഈ കുപ്പിപ്പാൽ എന്തോ പറഞ്ഞേക്കുന്നത്? കുപ്പിപ്പാലിനെ കുപ്പിപ്പാലിനെ പറ്റി പറയുന്നത് ആദ്യ പാഠങ്ങൾ എന്തായിരിക്കും? നിങ്ങൾ സമയമില്ല, ഇത് നിർത്തി പറയേണ്ട വിഷയമാണ്, സമയം വാക്യമില്ലാത്തതുകൊണ്ടാ. അതിന്റെ പന്ത്രണ്ടാം വാക്യം രണ്ടാം ഭാഗം വായിച്ചു വെച്ചാ.
നിങ്ങൾക്ക് ദൈവത്തിന്റെ അരുളപ്പാട് അടി- അരുളപ്പാടുകളുടെ ആദ്യ പാഠങ്ങളെ തന്നെ വീണ്ടും ഉപദേശിച്ചു തരുവാനായി ആവശ്യം.
ആ ആ അവിടെ വരുന്നോണ്ട് എപ്പോഴും എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ആദ്യ പാഠങ്ങൾ, ആദ്യ പാഠങ്ങൾ. ആ എല്ലാം ഇവർക്കും കൊടുക്കുക, ഇവർക്ക് അതേ പറ്റത്തുള്ളൂ. കാര്യം ആദ്യ പാഠങ്ങൾ വീണ്ടും വീണ്ടും. ആദ്യ പാഠം എന്തൊക്കെയാ? ഏതാ ആദ്യ? അതിന്റെ ആറാം അധ്യായത്തിന് ഒന്നാം വാക്യം ഒന്നാം വാക്യം പെട്ടെന്ന് വായിച്ചു വെച്ചാ, സമയമില്ലല്ലോ.
അതുകൊണ്ട് നിർജീവ പ്രവർത്തികളെ കുറിച്ചുള്ള മാനസാന്തരം,
ആ ആ ആദ്യ പാഠം എന്താന്നൊക്കെ പറയുക, മാനസാന്തരം, ആ
ദൈവത്തിങ്കലെ വിശ്വാസം, സ്നാനങ്ങളെ കുറിച്ചുള്ള ഉപദേശം,
ആ വിശ്വാസം. ഇപ്പം വിശ്വാസം നോക്കുമ്പോ വിശ്വാസത്തിൽ ശക്തിപ്പെടുക, ഭയങ്കര കയ്യടിയും ബഹളമാ. ഏതാ ദൈവത്തെങ്കിലുള്ള നമ്മൾ, ഞാൻ തെറ്റല്ലേ പറഞ്ഞ, തേടുന്നല്ല. അബ്രഹാം വിശ്വസിച്ച് നോക്കുമ്പോൾ കയ്യടിയും ഭയങ്കര പ്രശ്നം, അതുപോലെ വിശ്വാസം എന്ന് പറഞ്ഞ് ഇവരെ പറ പൗലോസ് ഇവിടെ പറയുക, ഇവരുടെ പ്രശ്നം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനസാന്തരത്തെ പറ്റി കേൾക്കുമ്പോൾ ഇത് കേൾക്കണം അവർക്ക്. കാര്യം എല്ലാ ദിവസവും പോയി അവിടെ ഇവിടെ പോകുന്നതുകൊണ്ട് മാനസാന്തരം, രണ്ടാമത് വിശ്വാസം, പിന്നെ ആ കയ്യൊപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങോട്ടൊന്ന് കൈ വെച്ചങ്ങോട്ട് പ്രാർത്ഥിച്ചു, ഇഷു ഷൂ എന്ന് പറയുമ്പോൾ താഴെ ഒന്ന് മറിഞ്ഞു വീഴുക, ചിലർ മുമ്പോട്ട് വീഴുക.
ദൈവം
ഇവർക്ക് ഭയങ്കര ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടിസ്ഥാന പൗലോസ് പറയും ആദ്യ പാഠങ്ങളാ ഈ മാനസാന്തരം, പിന്നെ എന്ത് ചെയ്യുക, വിശ്വാസം, പിന്നെ സ്നാനം.
സ്നാനങ്ങളെ കുറിച്ച്,
ഓ ജലസ്നാനമാണോ? സ്നാനത്തെ പറ്റി പറയുമ്പോഴത്തേന് അച്ഛാ അത് ഭയങ്കര കാര്യം സ്നാനം. അതെല്ലാ ദിവസവും സ്നാനത്തിന്റെ പല പല അർത്ഥങ്ങൾ, പല മീനിങ്, ഭയങ്കര സന്തോഷം. പിന്നെ ആ നമ്മൾ കർത്താവ് വരുമ്പോൾ സ്വർഗത്തിൽ പോകുന്ന കാര്യം കേൾക്കുമ്പോഴും സന്തോഷം.
മനുഷ്യരുടെ പുനരുത്ഥാനം,
നമ്മളിവിടെ അവസ്ഥ വെച്ച് നമ്മളിവിടെ പോകാൻ പോവാ, സന്തോഷം, ഇതൊക്കെ സന്തോഷം. പിന്നെ അടുത്ത നിത്യശിക്ഷാവധി, അടുത്ത അടുത്ത വാക്ക് വായിക്കാനും പറഞ്ഞു.
നിത്യശിക്ഷ എന്നിങ്ങനെയുള്ള അടിസ്ഥാനം
ഇങ്ങനെയുള്ള അടിസ്ഥാനങ്ങൾ ഇടാതെ പിന്നെയും ഇടാ, കണ്ടോ, പിന്നെയും ഇടാതെ
പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കും.
ആ കരം കൊടുത്ത് പറ, ആദ്യ പാഠം എന്ന് പറയുന്നത് മാറ്റി പരിജ്ഞാനപൂർത്തി പ്രാപിക്കണമെന്ന് പറ. പരിജ്ഞാനപൂർത്തി പ്രാപിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആ ഇവര് ചിലപ്പോ എന്ത് ചെയ്യും, പരിജ്ഞാനപൂർത്തി പ്രാപിക്കാത്ത പ്രശ്നം എപ്പോഴാ മറിഞ്ഞു വീഴും നോക്കിയാൽ മതി. പൗലോസ് പേടിച്ചിട്ട് ഇവരോട് പറയാ, എന്റെ കുഞ്ഞുങ്ങളെ കാലം നോക്കിയാൽ നിങ്ങൾ ആരാകേണ്ടിവരാ? കാലം നോക്കിയാൽ നിങ്ങൾ ഉപദേഷ്ടാക്കന്മാരാകേണ്ടിവരാ. ഇപ്പൊ നിങ്ങൾ കുപ്പിപ്പാല് കുടിച്ചോണ്ടിരിക്കുക. You are still babes. നിങ്ങൾക്ക് എന്ത് ചെയ്യുക? നിങ്ങൾക്ക് കട്ടിയായിട്ടുള്ള ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്താ പ്രശ്നം? ഇവിടെ പറയുന്ന ഒരു കൂട്ടരെന്ന് പറയുന്നത് ഇവരുടെ പ്രശ്നം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ അവിശ്വാസത്തിൽ വീഴുക. എന്താ ഇവരുടെ പ്രശ്നം? എന്താ? അവിശ്വാസം. അതുകൊണ്ട് ഈ വെളി ഈ എബ്രായ ലേഖനം ആദ്യം തൊട്ട് അവസാനം വരെ വായിച്ച ഏറ്റവും വലിയ പോയിന്റ് വിശ്വാസം എന്നുള്ളതാണ്. പതിനൊന്നാം അധ്യായത്തിൽ എന്താ വിശ്വാസത്തിനെ പറ്റിയുള്ള അർത്ഥം? നമ്മൾ നാലാം അധ്യായത്തിൽ വായിക്കുമ്പോൾ എന്ത് ചെയ്യുക? വിശ്വാസ വിശ്വസിക്കാത്തതുകൊണ്ട് സ്വസ്ഥതയിൽ പ്രവേശിക്കാത്തവരുടെ കാര്യം. നിങ്ങൾ എല്ലായിടത്തും നോക്കിയാൽ വിശ്വാസം വിശ്വാസം എന്നുള്ള വിഷയം പറഞ്ഞു കൊടുക്കും. കാര്യം ഇവർ വിശ്വാസത്തിൽ നിന്ന് പിന്മാറിപ്പോകുന്നവരാ. അവരെ നോക്കിയിട്ട് പറയാ, you are babes. നിങ്ങൾ ആരാ? You are infants. അങ്ങനെ പറഞ്ഞാ നിങ്ങൾ ആരാ? ഇൻഫൻസാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും സ്പിരിച്വലി ആത്മീകമായിട്ട് അവർക്കൊരു വളർച്ചയില്ല. അവരെപ്പോഴും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് ആൾക്കാർ, ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അവർ സഭയിൽ നിന്ന് അങ്ങ് പോകും. അച്ഛാ ഏതുകൊണ്ടൊക്കെ പറയുന്ന ഹാ ഇവിടെ അതുകൊണ്ട് ഭയങ്കര പൗലോസ് പറയാ, ഇത് കട്ടിയായിട്ടുള്ള ആഹാരം കഴിച്ചില്ലെങ്കിൽ നിങ്ങൾ വിട്ടുപോകും. കാര്യം ആത്മീക ശൈശവത്വത്തെ പറ്റിയാണ് പറയുന്നത്. സ്പിരിച്വൽ Spiritually childhood. ചൈൽഡിനേക്കാളുള്ള ഇൻഫൻ ഇൻഫന്റാ ചൈൽഡ്. ചൈൽഡാണ് ഇച്ചിരൂടൊക്കെ ഗുണമുണ്ടായിരുന്നു. ഇതാരാ? ഇൻഫന്റാ, കയ്യെ പൊക്കിക്കൊണ്ട് വിടും. ചൈൽഡാണെങ്കിൽ നടന്ന്, ഇവരൊക്കെ കുഞ്ഞുങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? നടന്നു വരും. ഈ ആത്മീക ശിശുത്വം എന്ന്, ശിശു എന്ന് പറയുമ്പം അല്ലെങ്കിൽ ഇൻഫന്റ് എന്ന് പറയുമ്പോൾ എടുത്തോണ്ട് വേണം വരാൻ. അത് സഭയെ എടുത്തോണ്ട് സഭയെ കൊണ്ടുവരും. പിന്നെ ദാസന്മാരെല്ലാം കൂടെ കൂടി കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നു? കുപ്പിപ്പാൽ കൊണ്ട് കൊടുക്കും. അത് കുടിച്ചിട്ട് പോവും. പൗലോസ് പറയും, എപ്പോഴും ഇവൻ തെറ്റിപ്പോകും നോക്കി വെച്ചാൽ മതി. എന്ത് ചെയ്യണമെന്ന് പറയുക? കട്ടിയായിട്ടുള്ള ആഹാരം. ഹല ചൈൽഡ്. ഇത് ഇതേ സമയം കൊരിന്ത്യ ലേഖനത്തിൽ ഇതിനോട് ചേർന്നൊരു ഭാഗം കൂടെ പറയുന്നുണ്ട്. നമുക്കറിയാം, ഒന്ന് കൊരിന്ത്യർ എടുത്തു, അവിടെ ഒരു ശിശുത്വത്തെ പറ്റി പറയുന്നുണ്ട്. എടുത്തു ഒന്ന് കൊരിന്ത്യർ അതിൻ്റെ മൂന്നാം അധ്യായം ഒന്ന് എടുത്തു. ആ മൂന്നാം അധ്യായം ഒന്ന് ആഴ്ച ഒന്ന് വായിച്ചോ, ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിച്ചേ.
എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീയരോട് എന്ന പോലെയല്ല, ജഡികന്മാരോട് എന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ.
ആ ആ ആ ആ ആ
ഭക്ഷണമല്ല പാലത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്.
ആ ഇവരെ പറ്റി നോക്കിയിട്ട് പറയുക, ഇവരുടെ പ്രശ്നം എന്തുവാ?
ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ല.
നിങ്ങൾക്ക് ജഡികന്മാരോടെന്ന പോലെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നുള്ളൂ. ആത്മീകരോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിരിച്വൽ ആയിട്ടുള്ള വ്യക്തിയായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിൽ ശിശുക്കളായി വരും. ഞാൻ ഒരു കാര്യം പറയാം, പുതു ഇത് കേട്ടോണ്ടേ അച്ഛാ ഞാനിങ്ങനെ പുതുതായിട്ട് നമ്മുടെ സ്പിരിച്വാലിറ്റിക്കും ചില സമയങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പുതുതായിട്ട് വിശ്വാസം വരുന്ന വ്യക്തി എന്തായിരിക്കും? ആത്മീയ ശിശുവായിരിക്കും അവന്. എന്തായിരിക്കും അവൻ? ആത്മീയ ശിശുവായിരിക്കും. അവന് വേണ്ടുന്നത് എന്താ? പാല് വേണം. അത് കഴിഞ്ഞിട്ട് അവൻ വളരുന്നതനുസരിച്ച് പതുക്കെ കട്ടിയായിട്ടുള്ള ആഹാരം എന്ത് ചെയ്യും? അവൻ കൊടുക്കണം. അങ്ങനെ അവൻ ഉറപ്പിക്കണം. എന്നാൽ ഈ എബ്രായ സഭയിലെ വിശ്വാസ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ട്. എത്രയുണ്ട്? കാലം നോക്കിയാൽ ഇവരാരാ വേണ്ടിയതാ? ഉപദേഷ്ടാക്കന്മാരാ വേണ്ടിയത്. ഇപ്പോഴും സഭയെ വന്നിരുന്നിട്ട് വന്ന് കുപ്പിപ്പാല് കൊടുത്തെങ്കിൽ മാത്രമേ അന്ന് കൈയൊട്ടിയും ബഹളമോ. കുപ്പിപ്പാല് കിട്ടുന്ന ദിവസം ഭയങ്കരമല്ലേ കൈവെപ്പും വിശ്വാസവും തള്ളി താഴെയിട്ട് ഭയങ്കര കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് തള്ളി അങ്ങോട്ട് താഴോട്ടിടും, കൈ വെച്ച് തള്ളിയിടുക. ഏ പിന്നെ വിശ്വാസത്തിന്റെ കാര്യം പറയുക. ചിലരാണെങ്കിൽ അടിച്ചങ്ങ് താഴെ ഇടുന്നുണ്ട് ചിലർ. ഏതാ ഇങ്ങനെ ആ വിശ്വാസം കൂടി. ഞാൻ ഇത് വേണ്ടെന്നല്ല, അത് ആത്മീക ശിശുക്കൾക്കുള്ളവരാ. ഇത് വേണ്ടെന്നല്ല പൗലോസ് പറയുന്നത്. ആർക്ക് വേണം? ആത്മീക ശിശുക്കൾക്കുള്ളവരാ. എന്നാൽ ഇവിടെ പറയുന്നതാണ് നമ്മളിപ്പോ വായിച്ച കൊരിന്ത്യലേഖനത്തിൽ വായിച്ചത്, ഇവിടുത്തെ ശിശുത്വം എന്ന് പറയുന്നത് എന്നാണെന്നറിയോ? അതാവട്ടെ വായിച്ചോ.
ഇപ്പോഴും കഴിവായിട്ടില്ല.
ഓ അവര് കൊടുത്താലും അതെങ്ങനെയാ തിരിച്ചറിഞ്ഞെന്ന് വെച്ചാൽ കൊടുത്തു കഴിയുമ്പം മീറ്റിംഗ് കഴിയുമ്പോ അറിയാം ശിശുവാണോ വളർന്നാണോ. എന്നാ വായിച്ചു വെച്ചാ.
ഇന്നും നിങ്ങൾ ജഡികന്മാരല്ലോ.
ആ ഇന്നും നിങ്ങൾ എന്തുവാ? ഓ പത്ത് മുപ്പത്തഞ്ച് വർഷം സഭ ഇരുന്നിട്ടും പൗലോസ് അവരെ ഞങ്ങൾ ഇങ്ങോട്ട് പ്രസംഗിച്ച് അങ്ങോട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടും പൗലോസ് ഇപ്പൊ നിങ്ങള് ശിശുക്കളല്ലയോ അല്ലേ, ജഡികന്മാരല്ലയോ? ശിശുക്കൾ എങ്ങനെയാ തിരിച്ചറിയുന്നേ? വായിച്ചോടുത്.
ആ നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഇരിക്കെ
ആ നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഇരിക്കെ നിങ്ങൾ ജഡികന്മാരും
നിങ്ങൾ ജഡികന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരും അല്ലയോ?
ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നത്. എന്തോ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടി കണ്ടോടി അവിടെ ആ പാൻ്റെ സാരി കണ്ടോ, ഏതാ ഈർഷ്യയും അന്ന് വെച്ച് സംസാരിക്കുക. നമ്മൾ സഹോദരന്മാരതുപോലെ ഓ ഈ സഹിച്ചാൻ എല്ലാ ദിവസവും ആ പുള്ളിയെ വിളിച്ചങ്ങ് പ്രസംഗിപ്പിക്കുക. അത് വെളി പറയുന്നില്ല, മനസ്സിലേ പറയുന്നുള്ളൂ. ഞാനാണ് എത്ര നാട്ട് കൂടി ഇരിക്കുക. ഏതാ ഉണ്ടോ ചിലർക്ക് സന്തോഷം വരുന്നത് കേട്ടോ. ഏതാ ഞാൻ ഇങ്ങനെ ഞാൻ ഈർഷ്യയും പിണക്കവും ഇരിക്കുക. പൗലോസ് പറയാ, നിങ്ങൾ ആരാ? ജഡികന്മാരാ, നിങ്ങൾ ശിശുക്കളാ, സ്പിരിച്വൽ ബേബ്സ്, ആത്മീക ശിശുക്കളാണ്. ഞാൻ ഇന്ന് പൽക്കാലം പറയാം, നമ്മുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും, അതുപോലെ തന്നെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഈർഷ്യയും പിണക്കവും, പിന്നെന്താ വെച്ചാൽ മൂന്ന് കാര്യം.
പിണക്കവും
ആ നിങ്ങളുടെ ഇടയിൽ ആ പിണക്കവും ഇരിക്കുക, നിങ്ങൾ എന്ത് ചെയ്യുക?
ഈ- ഈർഷ്യയും പിണക്കവും ഇരിക്കെ ജഡികന്മാരും.
ജഡികന്മാര് ശേഷം മനുഷ്യരെ പോലെ. നമ്മൾ ലോക മനുഷ്യരെ പോലെ തന്നെയുള്ള ക്യാരക്ടർ ഉള്ളവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, നിങ്ങളാരാ? ദൈവമക്കളല്ലെന്നല്ല, ദൈവമക്കളാ. പക്ഷെ നിങ്ങൾക്ക് എന്തേ വേണ്ടിയുള്ളൂ? പാല് വേണം. അതുകൊണ്ട് ഈ പാല് കിട്ടുന്ന സ്ഥലം കാണുമ്പോ വിട്ടോടാ അച്ഛാ അങ്ങോട്ട് മീറ്റിംഗ്. എന്താ പാലുണ്ടെന്ന് അവിടെ? എവിടാ പാല് കിട്ടുന്നിടത്തോട്ട് ആൾക്കാർ ഓടുക. ഇവൻ എത്ര അച്ഛൻ എത്ര അച്ഛൻ അമ്പത്തഞ്ച് വയസ്സുണ്ട്. അച്ഛൻ ഇപ്പോഴെന്ത് വേണം? അപ്പൊ ആത്മീയമായിട്ട് പാല്. ഈ പാല് വേണ്ടുന്നിടത്ത് ഓടുന്നവരെ നോക്കിയേച്ചാ മതി, അവൻ ആത്മീയമായിട്ട് എന്ത് ചെയ്തിട്ടില്ല, വളർന്നിട്ടില്ല. എന്തോ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാല് മേടിച്ചോം കുടിച്ചേച്ചവൻ അടുത്ത മൂന്നാം ദിവസം ചിലപ്പോൾ വേറെ സ്ഥലത്ത് പോകും. അച്ഛയോട് ഞാൻ പണ്ടത്തെ ഓർത്തഡോക്സ് വീണ്ടും പോയി കേട്ടോ. ഏതാ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അവൻ എപ്പോ പോയെ നോക്കിയ പൗലോസ് എബ്രായ ലേഖനത്തിൽ ഞാൻ പറയാം, ഒത്തിരി സഹോദരങ്ങൾ ഈ കാലങ്ങളിൽ പാല് കുടിച്ച് തിരിച്ചു പോവുക. അവര് ദൈവമൊക്കെ സഭയിലൊക്കെ കൂടി ഭയങ്കര, ഞാൻ കണ്ടിട്ടുണ്ട്, ചില ആൾക്കാർ കേട്ടിട്ടുണ്ട്, പാലൊക്കെ കുടിച്ച് പോകുക ഭയങ്കര അവർക്ക് കൈവെപ്പും വിശ്വാസവും കാര്യം അത് ഭയങ്കര, അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കൈവെപ്പിന്റെ മീറ്റിംഗ് ഉണ്ടെന്ന് പറയും, എന്നാ വിട്ടോടാ അങ്ങോട്ട് കൈവെപ്പുള്ളിടത്ത്. ഏ ഇമ്പാർട്ടേഷനും കൈവെപ്പും. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇമ്പാർട്ടേഷൻ ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കിട്ടുന്നത്. പക്ഷെ കൈവെപ്പ് ഒരു കാര്യമുണ്ട്, നിങ്ങൾ കട്ടിയായിട്ടുള്ള ആഹാരം കഴിച്ചില്ലെങ്കിൽ, പൗലോസ് എബ്രായ ലേഖനത്തിൽ പറയുന്ന കാര്യം, ഇതൊക്കെ അടിസ്ഥാന ഉപദേശങ്ങളാ, ഇതൊക്കെ ബേസിക്കാണ്. കട്ടിയായിട്ടുള്ള ആഹാരം കഴിച്ച് നിങ്ങൾ മുമ്പോട്ട് വന്നില്ലെങ്കിൽ ഞാൻ പറയാം, ഇന്നല്ലെങ്കിൽ നാളെ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പൗലോസ് അതുകൊണ്ട് അവിടെ വ്യക്തമായിട്ട് പറയുകയാണ്. അതിന്റെ ഓരോ അധ്യായം വായിക്കുമ്പോൾ താഴോട്ട് വായിക്കുമ്പോൾ പറയാം, നിങ്ങൾ അത്ര ഇതായുള്ളൂ. ഇനി ഇവിടെ ഒത്തിരി കാര്യങ്ങൾ, സമയം കഴിഞ്ഞു പോയി. ഇവിടെ ഈ നമ്മൾ വായിച്ച വാക്യത്തില് ഒത്തിരി കാര്യങ്ങൾ പൗലോസ് അവിടെ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ആഴ്ച ഇനി സമയമുണ്ടെങ്കിൽ ഒന്നുകൂടെ ആദ്യം തൊട്ട് തുടങ്ങാം. ഏതാ എന്റെ ഇപ്പൊ ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത് ഇച്ചിരി കട്ടിയായിട്ടുള്ള ഉപദേശം നമ്മൾ കേൾക്കണമെന്നുള്ളത്. ഞാൻ പറയാം, എങ്ങനെയാ ഒരു ഒരുവൻ ആത്മീയ പക്വതയുള്ളവനാണ് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്നറിയോ? ഞാൻ ബൈബിൾ ക്ലാസ് വെക്കുമ്പോൾ എത്ര പേര് വരും നോക്കിയാൽ മതി.
ഇവിടെ റോമാലേഖനം ഞാൻ ശക്തമായിട്ട് പഠിപ്പിച്ചു, വളരെ സിമ്പിളായിട്ട് പഠിപ്പിച്ചു. എത്ര പേര് കേട്ടുണ്ട്? സത്യം നിങ്ങൾ എന്നോട് പറയൊന്നും വേണ്ട, മനസ്സ് നോക്കിയാൽ ഓ അച്ഛ സഹിച്ച് ഇന്ന് അവിടെ റോമാലേഖനം ആ ബൈബിൾ ക്ലാസ് ശനിയാഴ്ച, ഓ അതുകൊണ്ട് എന്താ ആ അതുകൊണ്ട് ഞാൻ പറയാ, ഒന്നും അറിയേണ്ട ആവശ്യമില്ല. വചനം തേനിനേക്കാളും തേൻകട്ടേക്കാളും മാധുര്യമുള്ളതാ. എത്ര പേർക്കത് മനസ്സിലാവുന്നവരുണ്ട്? കട്ടിയായിട്ടുള്ള ആഹാരം വെക്കുമ്പോൾ അത് രുചിക്കാൻ മനസ്സുള്ള എത്ര പേരുണ്ട്? അതുകൊണ്ട് സെൻസസ് നിങ്ങളുടെ അവയവങ്ങളെ ട്രെയിൻ ചെയ്യണം. അല്ലാത്തവൻ എന്താ പറ്റുന്ന പറഞ്ഞാൽ അവയവങ്ങളെ ട്രെയിൻ ചെയ്യാത്തതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ അവിടെ ഇന്ന് അവര് ആരെങ്കിലും പറയോ, പക്ഷെ അവിടെ കെ എഫ് സി പാലുള്ളിടത്താ ഞാൻ പോകുന്നുള്ളൂ. ആരെങ്കിലും പറയോ? പറയോ മോനെ, കെ എഫ് സി ഫ്രീ ആയിട്ട് എടുത്ത് കൊടുക്കുന്നു, എടുത്ത് പാല് കൊടുക്കുന്നു. ഏ എവിടെ പോകും ആൾക്കാർ? അവൻ പാല് കുടിക്കാൻ പോകുന്ന പറഞ്ഞാൽ ഒന്ന് വയറ്റിലെ അസുഖം എന്തോ പ്രശ്നമുണ്ട് അവന്, ഒന്നുകിൽ അവൻ വളർച്ച പ്രാപിക്കാത്തവനാ. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിയായിട്ടുള്ള ആഹാരം അതിന്റെ മാധുര്യം മനസ്സിലാക്കിയവൻ ഉണ്ടല്ലോ, ദൈവത്തിന്റെ സന്നിധിയിൽ ഉറച്ചു നിൽക്കുന്നവനായിരിക്കും. അല്ലാത്തവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ അല്ലാത്തവർ തെറ്റിപ്പോകും. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുക. ഇന്ന് പൽക്കാലത്തുള്ള സമയമില്ല വിഷയങ്ങൾ എടുക്കാനുള്ളത്. ദൈവം എന്ന് വെച്ചാൽ അടുത്ത ആഴ്ച എടുക്കുക. ഒരു നിമിഷം കണ്ണുകളെ അടച്ചാട്ടെ. Thank you Jesus. നമ്മൾ ആത്മിക ശിശുക്കളായിരിക്കരുത്. അടുത്ത കരം കൊടുത്തൊന്ന് പറഞ്ഞത്, നമ്മൾ ഒരിക്കലും ശിശുക്കളായിരിക്കരുത്. ഒരു വളർച്ച പ്രാപിക്കുക ആഗ്രഹം ഉണ്ടെങ്കിൽ. ഞാൻ നിങ്ങൾക്ക് ടെസ്റ്റിങ് തന്നതാ. ഹാലലുയ. ഇന്ന് എന്നെ കേൾക്കുന്ന എത്ര പേര് നിങ്ങളെ തന്നെ ശോധനയായിട്ട് പറഞ്ഞു ഞാൻ ശിശുവാണോ അല്ലയോ എന്ന്. ഹാലലുയ. തെളിവുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു വേറൊരു ശിശു.